പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളി വഴറ്റി സമയം കളയാതെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. അതിനായി ഒരു കടായിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ക്യൂബ്സായിട്ട് വേണം കേട്ടോ ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെയൊക്കെ ടേസ്റ്റ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നാലഞ്ച് ഏലക്കയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ ഒരു കിലോ ചിക്കൻ്റെ അളവാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ എടുത്തിരിക്കുന്ന സാധനത്തിൻ്റെയൊക്കെ അളവ് കുറച്ചും കൂടെ കൂട്ടി തന്നെ എടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പം നന്നായിട്ട് തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. തണുത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല പുളിയില്ലാത്ത കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് മിക്സ് ആക്കിയതിന് ശേഷം അരമണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്താൽ മതി. ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാലും മതി. ഇതാ ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി കൊടുക്കാം. ഞാനിവിടെ പുറത്ത് തന്നെയാട്ടോ വെക്കുന്നത്, ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നില്ല. ഇതിപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ തന്നെ വേണം. ഇനിയും അതേ പാനിലേക്ക് തന്നെ അല്പം കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാട്ടോ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് കാണുന്ന ആ ഒരു രീതിക്ക് തന്നെ വേണം ഇത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. നല്ലൊരു ബ്രൗൺ കളർ ആയി കിട്ടണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ ഒരു ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
ഇതാ ഇതിപ്പം നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളർ തന്നെ കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്ന് കഴിയുമ്പോൾ ഈ ഒരു കളർ തന്നെ കിട്ടും. ഇനിയും ഇതിലേക്ക് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനിയും ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് അളവിലാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ചും കൂടെ വെള്ളം ഇറങ്ങി കിട്ടും. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇതിപ്പം കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഒരു ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വറ്റി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി, അതേ അളവിൽ ജീരകപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് പൊറോട്ട, അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയോട് കഴിക്കാൻ സൂപ്പറാട്ടോ. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ ഒരു രീതിക്ക് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഇതിന്. ഉള്ളി ഒന്നും വഴറ്റി സമയം കളയാതെ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.